കോതമംഗലം തുണ്ടം ഫോറസ്റ്റ് റേഞ്ചിന് സമീപം നാട്ടാനകൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാവുകയും കുത്തുകൊണ്ട പുതുപ്പള്ളി സാധു എന്ന ആന കാട്ടിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം നടക്കുന്നത്. കോതമംഗലം തുണ്ടം ഫോറസ്റ്റ് റേഞ്ചിന് സമീപത്താണ് കഴിഞ്ഞ ഒരാഴ്ചയായി തെലുങ്ക് സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. വിജയ് ദേവരകൊണ്ട നായകനായ സിനിമയുടെ ഷൂട്ടിംഗ് നടത്തുന്നത് വനത്തിനുള്ളിലാണ്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ ഷൂട്ടിങ്ങിനായി എത്തിച്ച അഞ്ചാനകളിൽ രണ്ടാനകൾ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. ഷൂട്ടിങ്ങിന് മൂന്ന് പിടിയാനകളെയും രണ്ട് കൊമ്പനാനകളെയുമാണ് എത്തിച്ചിരുന്നത്. പുതുപ്പള്ളി സാധുവും മറ്റൊരു കൊമ്പനും തമ്മിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. കുത്തുകൊണ്ട് പുതുപ്പള്ളി സാധു കാടിനകത്ത് ഓടിക്കയറുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം വരെ ആനയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയെങ്കിലും ആനയെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ആനപ്പാപ്പാന്മാരടക്കം ഇരുപതോളം പേരാണ് പുതുപ്പള്ളി സാധുവിന് വേണ്ടി ഇന്ന് തിരച്ചിൽ നടത്തിയത്. ഉൾവനമായതിനാൽ രാത്രിയിൽ ആനയെ തിരയുന്നതിൽ ബുദ്ധിമുട്ടുള്ളതിനാൽ ആനയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സംഭവം നടന്നതിനെ തുടർന്ന് ബാക്കിയുള്ള ആനകളെയെല്ലാം ഉടനെ തന്നെ സംഭവ സ്ഥലത്തു നിന്നും ലോറിയിൽ കയറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഷൂട്ടിംഗിന്റെ ഭാഗമായി ആനകളുടെ കാലിൽ നിന്നും ചങ്ങല അഴിച്ചു മാറ്റിയിരുന്നതുകൊണ്ട് ആനയ്ക്ക് കാട്ടിലേക്ക് ഓടിപ്പോകുവാൻ സഹായകരമായി. നിബിഡവനമായതിനാലും മറ്റുള്ള കാട്ടാനകൾ ഈ സ്ഥലത്തിറങ്ങുന്നതിനാലും ഇനി രാത്രിയിൽ ആനയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്താൻ സാധിക്കില്ലെന്നാണ് വനം വകുപ്പ് പറയുന്നത്.